നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ കിടിലം പണി കെട്ടി നിൽക്കുകയാണ്. രാവിലെ കുറെ കൈയെല്ലാം പൊള്ളിയായിരുന്നേ. ഇന്നലെ ചപ്പാത്തി ചുട്ടപ്പോൾ ചപ്പാത്തിയിൽ ആവി കയറിയിട്ട് ആ ചപ്പാത്തി ഇങ്ങനെ കീറി വന്ന് അതിൻ്റെ ആവി തട്ടിയതേ കൈ പൊള്ളി. ഇന്ന് രാവിലെ മീൻകറി കയ്യിൽ വീണ് പൊള്ളി. ഇത് ഇന്നലെ പൊള്ളിയതേ. ഇന്ന് രാവിലെ ഇതിനകത്താണ് ഞാൻ പുട്ടുപൊടി വെക്കാറ് കേട്ടോ. അതിനകത്തുനിന്ന് വേറൊരു പാത്രം എടുത്തപ്പോൾ ആ പുട്ടുപൊടിയെല്ലാം കൂടെ താഴെ വീണ് ഒരു പാക്കറ്റ് ഇന്ന് രാവിലെ തട്ടി വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഫുൾ പാക്കറ്റും താഴെ വീണ് കിടക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച. സാധാരണ ഞാൻ അരിയൊക്കെ വാങ്ങി പൊടിക്കാറാണ് പതിവ്. അപ്പം അതിനൊന്നും സമയം കിട്ടാത്തത് കൊണ്ടും മറ്റേ അജ്മി പുട്ടുപൊടിയില്ലേ, നല്ല പുട്ടുപൊടി കേട്ടോ, അതാണ് വാങ്ങിച്ച് 1 കിലോ ആണെന്ന് തോന്നുന്നു. വലിയൊരു പാക്കറ്റ് തട്ടി അതിനകത്ത് വെച്ചു. വേറൊരു ടിൻ അതിനകത്തുനിന്ന് എടുത്തപ്പോൾ തട്ടിയെല്ലാം കൂടി വീണു, ഫുൾ പോയിട്ടുണ്ട്. പുട്ടുപൊടിയും പോയി, മനുഷ്യന് ഇരട്ടി ജോലിയും. ഇനി ഇവിടെ ക്ലീൻ ചെയ്യണമെങ്കിൽ എന്ത് പാടാണെന്നറിയോ. ഇതെല്ലാം വീണ്ടും ചവിട്ടി ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊണ്ട് വീട് മൊത്തം ഇപ്പോൾ പുട്ടുപൊടിയാണ്. അങ്ങനെ നിൽക്കുകയാണ് ഞാൻ. അല്ലെങ്കിലും അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു ധൃതി പിടിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇരട്ടി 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 പണിയുണ്ടാക്കി തരും. ഇപ്പം ഞാനിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം നമുക്ക് പപ്പായ ചെത്തണോ വേണ്ടേ?
പഴുത്ത കിട്ടുന്നല്ലേ നാളെ പഴുത്തല്ലേ?
കരിമുര കഴിക്കണതാണ് ഇവിടെ ഇഷ്ടം. ഇവിടെയൊക്കെ പഴുത്ത്, ഇവിടെ ഒന്നും പഴുത്തില്ല. അപ്പം നാളെ ആയിരിക്കും കറക്റ്റ് പരുവെന്ന് തോന്നുന്നു. നാളെ ചെത്തിയാൽ പോരെ. ഇന്ന് ജോലിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് മീൻകറി ഇന്നലത്തത് ഇന്നലത്തെ മീനൊന്നും പോവില്ല, എങ്കിലും ഞാൻ ഇന്നൊന്നും വെച്ചില്ല കേട്ടോ മീൻകറി. പിന്നെ ആ മീനെടുത്ത് കളയും. എന്നാലും അതുപോലെ ഇരിപ്പുണ്ട്. എന്നാലും രാത്രി സൂപ്പൊക്കെ കുടിച്ചപ്പോൾ ആർക്കും മീനൊന്നും വേണ്ട. ഇത് വേദയ്ക്ക് കൊടുത്തു വിട്ട് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി ഇതിന് ഉച്ചയ്ക്ക് എടുക്കുന്നത്. ഇതിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഇതിനകത്ത് കുറച്ചേ വീണുള്ളൂ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇതൊക്കെ തന്നെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. ഞാനേ കിടന്നുറങ്ങായിരുന്നേ. ഇപ്പോൾ വേദന ഇപ്പോൾ 4:30 ഇന്ന് വരത്തുള്ളൂ. അപ്പോൾ എനിക്കൊരു സാധനം കൊറിയർ വന്ന് നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കണ്ടിട്ടാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഇത് ലോണ്ട്രി പോട്ട്സ് ആണ്. ഞാനിത് ഫസ്റ്റ് ടൈമായിട്ടത് കാണുന്നത്. ഇതിൽ 30 പോട്ട്സ് വരും. ഇത് ടാഗ് ചെയ്തേക്കാവേ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്? അതിൻ്റെ മണം നോക്ക്. ഇത് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഇടുന്ന ഒരു ഇതാട്ടോ. ഇത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് നമ്മളിങ്ങനെ വാഷിംഗ് മെഷീനിൽ ഓരോ വാഷിലിട്ടാൽ ഭയങ്കര മണമാണ് എന്നാണ് പറയുന്നത്. Add 1 pod in empty drum, put all clothes in the machine, switch on to put on full wash. നമ്മുടെ വാഷിംഗ് പൗഡറിന് പകരം വേണമെങ്കിലും ഇടാം, അതിൻ്റെ കൂട്ടത്ത് വേണമെങ്കിലും ഇടാം. അപ്പം ഞാൻ കരുതി ഇത് വാഷിംഗ് പൗഡറിന് പകരം ഇടുന്ന സാധനമാണ്. ഞാൻ വാഷിംഗ് പൗഡറിൻ്റെ കൂടെ ഇടാമെന്ന് കരുതി. Stain removal in machine, clean and fragrant cloth. നല്ല മണം കേട്ടോ. ഇത് ബ്രൈറ്റ്നെസ് the cloth. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ മണം ഭയങ്കര മണമാണ്. വീടൊക്കെ മണക്കുമെന്ന് പറഞ്ഞാണ് ഞാനൊരു വീഡിയോ ഇതിൻ്റെത് ആക്ച്വലി കാണുന്നത്. ഇത് ഓപ്പൺ ചെയ്യുന്നു വേണ്ട കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ സാധനം ഓർഡർ ചെയ്യുന്നത്. മണം എന്താണ്, ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ 30 ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ ഇവിടെയൊക്കെ സ്റ്റിക്കറൊക്കെ ഇളക്കി വന്നിരിക്കണം കേട്ടോ. അതുകൊണ്ട് ഒരു സംശയം. ഞാനൊന്ന് നോക്കട്ടെ 30 എണ്ണം ഉണ്ടോയെന്ന്.
2, 4, 6, 8, 10, 12, 14, 16, 18 ഉണ്ട് കേട്ടോ. 20, 22, 24, 26, കറക്റ്റ് 30 ഉണ്ട്. കണ്ടപ്പോൾ ബോക്സ് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഡൗട്ട് തോന്നി. പക്ഷേ നല്ല മണമുണ്ട്. ആ നല്ല മണം, നല്ല മണമില്ലേ? നല്ല മണമുണ്ട്. ഇതിപ്പോൾ എന്തായാലും ഞാൻ വാഷിംഗ് മെഷീനിൽ ക്ലോത്ത് ഇട്ടിട്ടുണ്ട്. ഇതൊരെണ്ണം നമുക്കതിലിട്ട് നോക്കാം, എന്നിട്ട് എങ്ങനെയാണ് റിസൾട്ട് നോക്കാം. ഇതിൻ്റെ പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം കേട്ടോ. സംഭവം ഉണ്ടെങ്കിൽ. ലോണ്ട്രി പോട്ട്സ് ഏതോ ഒരു കമ്പനിയുടെ ആയിരുന്നു, അതൊക്കെ പോയിരിക്കുന്നു. സ്റ്റിക്കറെല്ലാം ഇളക്കിയേക്കണം കേട്ടോ. അതെന്താണ് സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഞാൻ പ്രോഡക്റ്റ് ടാഗ് ചെയ്തേക്കാം. ഞാനും ഏട്ടനും കൂടെ അകത്ത് ഇത് വന്നപ്പോഴും ഞാൻ ഡോറ് തുറന്ന് ഇറങ്ങിയപ്പോൾ ഈ മൈനമാരുണ്ടല്ലോ നമ്മുടെ ഈ കാറിൻ്റെ മുകളിൽ നിന്ന് നൃത്തമാടിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. ഫുൾ അതിൻ്റെ കാലിൻ്റെ സ്ക്രാച്ച് ഇതിൻ്റെ മുകളിൽ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു രണ്ടെണ്ണം. അല്ല സ്ക്രാച്ച് വീഴൂലേ? എന്താണ് അങ്ങനെ വരാറില്ല. കുറച്ച് വെള്ളം വയ്ക്കായിരുന്നു കേട്ടോ. ഞാൻ മുമ്പ് കിളികൾക്ക് ഇവിടെ വെള്ളം വയ്ക്കായിരുന്നു. പക്ഷെ കിളികൾ ആ ഏരിയയിലോട്ട് തിരിഞ്ഞു പോലും നോക്കില്ലായിരുന്നു. കുറച്ച് വെള്ളം വയ്ക്കാം കിളികൾക്ക്.
ജീവനിൽ പേടിയുണ്ട്. കിളികൾക്ക് ജീവനിൽ പേടിയുണ്ട്.
ജീവനിൽ പേടി ഞാനിപ്പോൾ ചുട്ടു തിന്നു. അയ്യോ, അതിന് ദാഹിക്കുമ്പോൾ കുടിക്കാനാണ് വെള്ളം വെച്ച് കൊടുത്തത്. പിന്നെ അതിൽ കൊതുക് മുട്ടയിടാൻ തുടങ്ങി. പിന്നെ അതുകൊണ്ട് പിന്നെ എന്തോ കാറ്റടിച്ച ആ പാത്രം താഴെ വീണ് പൊട്ടിപ്പോയി. പിന്നെ ഞാൻ വെക്കാനും പോയില്ല. എൻ്റെ ചായപാത്രത്തിൻ്റെ അവസ്ഥ, നല്ല ചായപാത്രം താഴെ ഇരുന്നത് പിടിപോയേ.
ഞാനെങ്ങനെ കൊളാബ് പറഞ്ഞായിരിക്കും ചായ പാത്രം.
കൊളാബ് തരാനല്ല എല്ലാവരും പറയണ അതാണ്. ഞാൻ വല്ലതും പറയുമ്പോൾ എനിക്ക് ചുമ്മാ കിട്ടും, അതുകൊണ്ടാണെന്ന്. താഴെ ഇരിക്കണ ഇനി എടുക്കണ പാട് കരുതി ഇതിവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ചായപാത്രം, ലൈറ്ററിൻ്റെ അവസ്ഥ നോക്കി. ആനയെ വാങ്ങിക്കാൻ, ആന തോട്ടി വാങ്ങിക്കാൻ പറ്റുന്നത്. ഇതാ എൻ്റെ ഇതൊക്കെ ഇളവിപ്പോയി ഗൈസ്. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ അത് തൂങ്ങി എൻ്റെ കയ്യിൽ വന്നു. അതിനെ ഊരി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ്. ഏട്ടൻ പറഞ്ഞ പോലെ ആർക്കെങ്കിലും മോഡുലാർ കിച്ചൺ ഇൻറ്റീരിയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പ്ലീസ് കോൺടാക്ട് മീ. അങ്ങനെയല്ല ഏട്ടാ, ഞാൻ ചെയ്യും. ഇപ്പം എങ്കിൽ ഞാനിത് ഇപ്പം അത്യാവശ്യപ്പെട്ടത് ചെയ്യുമായിരുന്നു, ഇളവി വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇനി ലൈറ്റൊക്കെ ഒന്നേന്ന് അഴിക്കണ്ടേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെന്ന് രാവിലെ ഇളവിപ്പോയത്. അപ്പോൾ അല്ല, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞേട്ടാ, കൊളാബല്ല, അല്ലാതെ ആണെങ്കിലും കൊളാബാണെങ്കിലും നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. ഇൻറ്റീരിയർ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ എനിക്കൊന്ന് സെറ്റ് ചെയ്യണം. ഞാൻ നമുക്കിവിടെ ചെയ്ത എന്താണ് അലൂമിനിയം ഫാബ്രിക്കേഷൻ ഇല്ല, അലൂമിനിയം ഫാബ്രിക്കേഷൻ ചെയ്തവരെ വിളിച്ച് ഇതൊന്ന് സെറ്റ് ചെയ്യാമെന്ന് കരുതി. നമ്മൾ ഇനിയിപ്പോൾ മോഡുലാറൊക്കെ ചെയ്യുമ്പോൾ നല്ലൊരു എമൗണ്ട് ആവും. അപ്പോൾ
മോഡലുകൂടെ ചെയ്യാൻ പാടാണ്.
പിന്നെ പാടായിരുന്നു.
ഇതിന് മൊത്തം പൊളിച്ച് ഫുൾ സെറ്റ് ചെയ്യണം.
അല്ല, മോളിൽ എക്സോസ്റ്റ് ഫാനൊക്കെ ഇവിടെ പോകാൻ അങ്ങോട്ട് പോകും.
ഞാനിവിടെ അന്ന് മറ്റേ ഇതിൻ്റെ കൂടെ ചിമ്മിനിയൊക്കെ വരില്ലേ, അത് ചെയ്യാൻ നിന്നപ്പോൾ എല്ലാവരും പറഞ്ഞു അത് ചെയ്താൽ എപ്പോഴും മെയിൻ്റനൻസ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞാണ് അന്ന് ചെയ്യാത്തത്. അതൊരു മണ്ടത്തരമായിപ്പോയി എന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അതുകൂടെ ചെയ്താൽ പിന്നെ എനിക്ക് സാധനങ്ങളൊന്നും വെക്കാനുള്ള സ്പേസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല ഐഡിയയോട് കൂടി ചെയ്താലേ മൊത്തത്തിൽ സെറ്റാവുള്ളൂ. കിച്ചൺ ഒന്ന് പുതുക്കി പണിയണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ ഇപ്പം തൽക്കാലം ഇല്ല. അത് നല്ല രീതിയിൽ തന്നെ ഇനി ചെയ്യുമ്പോൾ ചെയ്യണം. ഇപ്പം തൽക്കാലം ഇതുപോലൊരു സെറ്റപ്പ് ഇവിടെയും ചെയ്യാമെന്നുള്ള പ്ലാനിങ് ഉണ്ട്. കാരണം ഇതൊക്കെ ഇളകി വൃത്തികേടായിട്ടിരിക്കുന്നു. ഇനിയിപ്പം നമുക്ക് ടൂറൊക്കെ പോകണ്ടേ, പൈസ വേണ്ടേ? അപ്പോൾ ഇതുകൂടെ ചെയ്താൽ എല്ലാം കൂടെ നടക്കൂല. ഞാനേ ഇങ്ങനെ കമൻസ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു കമൻറ്റ് കണ്ടു. ഞാൻ ചോദിച്ച് ചോദിച്ച് മടുത്തു, ഇനിയെങ്കിലും ഒരു റിപ്ലൈ തരാമോ, സോളാർ വെച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു. ഞാൻ എന്നും കമൻറ്റ് കാണാറുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ പെട്ടെന്ന് വായിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ വീഡിയോ എടുക്കുകയാണെങ്കിൽ ഓർമ്മിച്ച് പറയും കേട്ടോ, പിന്നീട് അത് മറന്നു പോകും. അതുകൊണ്ടാണ് പല കാര്യങ്ങളും പലരും ചോദിച്ചിട്ട് പറയാനായിട്ട് വിട്ടുപോകുന്നത്. പിന്നെ കമൻറ്റ് ടൈപ്പ് ചെയ്ത് ഇടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് സത്യം പറഞ്ഞാൽ റിപ്ലൈ തരാത്തത് കേട്ടോ, കമൻറ്റായിട്ട് എഴുതി റിപ്ലൈ തരാത്തത്. ശരി, സോളാർ വെച്ചിട്ട് ഞങ്ങളിവിടെ 3 കിലോ വാട്ടിൻ്റെയാണ് വെച്ചിരിക്കുന്നത്. ഞങ്ങൾക്ക് 3 പേർക്കും ധാരാളം. ഞങ്ങളിപ്പോൾ സ്കൂട്ടർ ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മന്ത്ലിയാണ് സോളാർ വെച്ചാൽ കറണ്ട് ബില്ല് വരുന്നത്, ഇലക്ട്രിസിറ്റി ബില്ല് വരുന്നത്. അല്ലെങ്കിൽ 2 മാസത്തിലൊരിക്കലല്ലേ വരുന്നത്. സോളാർ വെച്ചിട്ടാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് ഓരോ മാസവും ഫസ്റ്റ് 1-ാം തീയതി 1-നും 2 3-നകത്ത് കറണ്ട് ബില്ല് വരും. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് 220 രൂപയാണ്. ഈ പകൽ സമയം വെയിലുള്ളപ്പോൾ നമുക്ക് എത്ര വേണോ യൂസ് ചെയ്യാം, അതിന് കുഴപ്പമില്ല. പിന്നെ രാത്രി യൂസ് ചെയ്യുന്നതിനുള്ള ഇതാണ് നമുക്ക് വരുന്നത്. പിന്നെ നമുക്ക് ഇയർലി ഒരു എമൗണ്ട് നമ്മൾ ഉപയോഗിച്ചിട്ട് ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കിട്ടാറുണ്ട് കേട്ടോ. ഞങ്ങൾ സ്കൂട്ടർ ചാർജ് ചെയ്യുന്നുണ്ട്, AC ഒക്കെ നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്, ഇൻഡക്ഷൻ കുക്കർ യൂസ് ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക്കൽ എല്ലാ സാധനങ്ങളും അത്യാവശ്യം നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ഇലക്ട്രിക് വെഹിക്കിളൊക്കെ ഉള്ള വീട്ടിലാണെങ്കിൽ നല്ലൊരു കാര്യം തന്നെയാണ്. ഈ വലിയ ബില്ലൊക്കെ കറണ്ട് ബില്ലൊക്കെ വരുന്ന AC ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ലൊരു കാര്യം കേട്ടോ. ഒരു കാർ, ഇലക്ട്രിക് കാർ എടുത്താൽ കൂടി ഒരു 5 കിലോ വാട്ടൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. നമുക്കിപ്പോൾ കാറ് നമ്മൾ എടുക്കുന്നില്ല എന്നുള്ളൊരു പ്ലാനിലാണ് 3 മതി എന്ന് പറഞ്ഞിട്ട് വെച്ചത്. അത് ധാരാളമാണ്, ഒരു സാധാരണ വീട്ടിൽ അത് ധാരാളമാണ്. പിന്നെ ഓരോരുത്തരുടെ നീഡ് അനുസരിച്ചിരിക്കും. അപ്പുറത്ത് ദിയയുടെ വീട്ടിൽ 5 വെച്ചിട്ടുണ്ട് കേട്ടോ. അവർക്കും നമ്മുടെയൊക്കെ ആവശ്യമുള്ളൂ എങ്കിലും അവരത് കൂടുതൽ വെച്ചു. അത് ഓരോരുത്തരുടെ ഇഷ്ടം ആവശ്യം അനുസരിച്ച് വയ്ക്കും. പിന്നീട് ഫ്യൂച്ചറിൽ വയ്ക്കണ്ടല്ലോ. അപ്പോൾ അവർ ഫ്യൂച്ചറിൽ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ എടുത്താലും കാർ എടുത്താലും, അവർക്ക് സ്കൂട്ടറുണ്ട്, ഇലക്ട്രിക് കാർ എടുത്താലും പിന്നീട് അത് മാറ്റേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ ഇനി ഒരു ഇലക്ട്രിക് കാർ എടുക്കുകയാണെങ്കിൽ ഇത് അപ്ഗ്രേഡ് ചെയ്ത് 5 ആക്കേണ്ടി വരും.
ഇൻവെർട്ടർ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇൻവെർട്ടർ പക്ഷെ നമ്മൾ ഓൾറെഡി വെച്ചിട്ടുണ്ട്. മുകളിൽ പാനൽ മാത്രം വെച്ചാൽ മതി. അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണുള്ളത്. ഞങ്ങൾക്ക് എന്തുകൊണ്ടും ഒരു വർഷമാവുമല്ലേ നമ്മൾ വെച്ചിട്ട്, ഒരു വർഷമൊക്കെ ആവും.
മോശം.
ഞങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലൊരു ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമായിട്ടാണ് തോന്നിയത്. ഇവിടെ ഏട്ടൻ രാവിലെ വന്ന് എല്ലായിടത്തും ഏട്ടൻ എപ്പോഴും വെട്ടം വേണം, എല്ലാവരും സ്വിച്ച് ഇട്ട് പോകും. ഞാൻ ഏട്ടനും കൂടെ അടിയാണ്. അപ്പോൾ അങ്ങനെ ഏട്ടൻ ചോദിക്കുന്നത് സോളാർ വെച്ചതിന് ശേഷം പൊട്ടും ലൈറ്റ് ഇടാൻ പാടില്ലെന്ന് ചോദിച്ചിട്ട് ഫുള്ളായിട്ട് ഇട്ടിട്ട് പോകും കേട്ടോ. പക്ഷെ ഞങ്ങൾക്ക് സ്കൂട്ടറിലൊക്കെ വാങ്ങിച്ചിട്ട് ഇതുവരെ ഞങ്ങൾ പൈസ കൊടുത്ത് അതിൽ ചാർജ് ചെയ്യുകയോ അല്ലെങ്കിൽ പെട്രോൾ അടിക്കാത്തതുകൊണ്ട് അറിയുന്നില്ല. ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യമാണ് ഈ സ്കൂട്ടർ ചാർജ് ഇടുന്നത്. അപ്പോൾ പകലാണ് കൂടുതലും ചാർജ് ഇടുന്നത്. മുന്നേ രാത്രി ചാർജ് ഇട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇതുപോലെ 250 രൂപ അടുപ്പിച്ച് ബില്ല് വരും. അപ്പോൾ പകൽ ചാർജ് ചെയ്യാൻ ഇട്ടപ്പോഴേക്കും ആ ബില്ലിൽ കുറച്ച് കുറവ് വന്നു. പിന്നെ എല്ലാവരും ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെയൊക്കെ AC full time ഇട്ടിരിക്കും. അപ്പോൾ കുറച്ച് 250 ആ ഒരു റേഞ്ചിന് ഓരോ മാസം ബില്ല് വരും, അത്രയേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമുക്ക് നല്ലതാണ് സോളാർ. കൊക്കോ ചാമ്പ്യൻ വേദ മനോജ് വരുന്നു. കൊക്കോ ചാമ്പ്യൻ, ഇതൊക്കെ എന്തോന്ന്? പിച്ചിപ്പൂ പറിക്കാൻ കുറേ ദിവസമായിട്ട് ഇപ്പോൾ പിച്ചിപ്പൂ പറിക്കാനില്ല. പൂവല്ല, മൊട്ട്.
പൂവൊന്നുമില്ല ഇതില്.
മൊട്ട് വെട്ടി മൂടോടെ കളഞ്ഞില്ലേ?
മൂന്നോളം നീലി വിട്ടാ പറഞ്ഞു ഞാൻ വെട്ടാ.
ഞാൻ വെട്ടാനൊന്നും പറഞ്ഞില്ല. രാവിലെ എണീക്കുമ്പോൾ നല്ല മണമായിട്ടിരിക്കും.
എന്നാണ് തുടങ്ങി ആണുങ്ങളെടുത്ത് വെച്ചപ്പോഴത്തേക്ക് അവരെ പൂവും പറിക്കണ്ട.
നെട്ടയത്ത് ഇതുപോലെ എടുത്ത് വയ്ക്കുമായിരുന്നു. ഇപ്പൊ ഇത്തിരി പറിച്ച് വെച്ചെന്നും പറഞ്ഞ് സംഭവിച്ചു പോയില്ലല്ലോ. വേദ വന്നാൽ പിന്നെ പാത്രം കഴുകലും ബഹളമായിട്ട് ഒരു മേളമാണേ. കൂജയിൽ വെള്ളം കഴിഞ്ഞു. ഞാൻ എന്നും കൂജ കഴുകിയിട്ടാണ് അടുത്ത വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അതിൽ ഫുൾ അഴുക്കിരിക്കണു. ഇപ്പം കഴുകിയെടുത്തതാണ്. വീണ്ടും അതിൽ ഫുൾ. അവിടെ വേദ മീനിന്റെ കറി കൊണ്ട് വെച്ചതേ അവിടെ ആയി. അതിന്റെ മുകളിലാണ് ഞാൻ കഴുകി വെച്ചത്. മീനിന്റെ സ്മെല്ലുണ്ടാവും. കൂജ കഴുകി അതിൽ വെള്ളം റീഫില്ല് ചെയ്ത് അടുത്ത വെള്ളം ഒരു പാത്രം കൂടി തിളപ്പിക്കാൻ വയ്ക്കും. ഇവിടെ ചൂട് വെള്ളം ആരും കുടിക്കില്ല. ഞാനും കുടിക്കില്ല, വേദയും കുടിക്കില്ല, ഏട്ടനും കുടിക്കില്ല. അപ്പം ഞാൻ ഓൾറെഡി ഒരു കലം ചൂടാക്കി വെക്കും. കപ്പ് അവിടെ. എന്നിട്ട് ഒരു കലം ഇവിടെ പോയി. ഞാനൊരു കപ്പ് ഇപ്പോൾ കൊണ്ടുവന്നായിരുന്നല്ലോ, കാണാനില്ല. ഓൾറെഡി ഒരു കലം ചൂടാക്കി വെച്ചിട്ട് അത് തണുത്തതാണ് ഞാൻ ഈ കൂജയിൽ ഒഴിച്ച് വെക്കുന്നത്. കൂജയിൽ തീരുമ്പോൾ വീണ്ടും ഇതിലേക്ക് ആ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒരു കലം കൂടി ചൂടാക്കി വെക്കും. വേദക്കുട്ടിക്ക് വൈകിട്ട് കഴിക്കാൻ എന്ത് വേണം? ഒരു പാക്കറ്റ് ലേസും ആപ്പി ഫിസ്. നോക്കിക്കോ, നിനക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മാത്രം മതി. പിന്നെ ഏട്ടന് പുട്ട് മീൻകറി ഇരിപ്പുണ്ടത് മതി. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാൻ. വേറെ വിശേഷമൊന്നുമില്ല. 24 മണിക്കൂറും ഫോൺ ഫോൺ ഫോൺ. ഞാൻ എന്റെ കാര്യമായിട്ട് പറഞ്ഞത്. ഈ ഫോണിലുള്ള സാധനം തന്നെ ടിവിയിലുണ്ട്. പക്ഷേ എനിക്ക് ടിവിയിൽ കാണുന്നതിനെക്കാട്ടി സുഖം ഫോണിൽ കാണാനാണ്. നിങ്ങൾക്കും അങ്ങനെയാണോ? എനിക്ക് ടിവി കാണുന്ന ഇഷ്ടമല്ല. അത് ഞാൻ ഫോണിൽ ഇപ്പോൾ സീരീസൊക്കെ ഉണ്ടെങ്കിലും ആരുമില്ല എങ്കിലും ഞാൻ ടിവിയിൽ വാച്ച് ചെയ്യില്ല. ഞാൻ ഫോൺ എടുത്ത് വെച്ചാണ് അതിലെല്ലാം കാണുന്നത്. സിനിമയായാലും എല്ലാം എനിക്കതാണ് കൂടുതൽ കംഫർട്ടബിൾ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്യാം. പുതിയൊരു നല്ല വീഡിയോ ഉടനെ കാണാം. Tata, bye.